എന്തീ നോക്കുന്നതെന്നല്ലേ, ഇന്ന് ഫുള്ള് ബിസി ഡേ ആയിരുന്നു. കംപ്ലീറ്റ് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കബോർഡ്സും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ എൻ്റെ മേക്കപ്പ് കളക്ഷനിലെ കുറേ ഐറ്റംസ് എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും എൻ്റെ നെഞ്ച് തകർന്നു പോയി ഗൈസ് ഇതൊക്കെ കണ്ടപ്പോൾ. കുറേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒക്കെ എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. ഇനി അതെടുത്ത് കളയാണ്ടിരിക്കാൻ പറ്റിയല്ലോ. അഞ്ച് വർഷമായിട്ട് കോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് എൻ്റെ കണ്ണെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒട്ടും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് നമുക്ക് കുറേ എണ്ണം യൂസ് ചെയ്യാനും നല്ല രീതിക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എക്സ്പയർ ആയ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ വിഷമം കൊണ്ട് എടുത്ത് കളയാണ്ടിരിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസ് ഇപ്പോൾ കണ്ണിൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും ഐ മേക്കപ്പിന് യൂസ് ചെയ്യണതാണെങ്കിലും ക്രീംസ് കാര്യങ്ങളാണെങ്കിലും ലിപ്സ്റ്റിക്കുകൾ അങ്ങനെയുള്ള ഐറ്റംസ് ആണെങ്കിലും ഒന്നും യൂസ് ചെയ്ത് കേട്ടോ. എക്സ്പയർ ആയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാക്കും, റിയാക്ഷൻസ് ഉണ്ടാക്കും. ഇതിലങ്ങനെ ഒത്തിരി നല്ല നല്ല ലിപ്സ്റ്റിക്കുകൾ വരുന്നുണ്ട് പല ബ്രാൻഡിൻ്റെ. പാക്കിൻ്റെ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് കണ്ടോ, റിട്രോ മിനി ലിപ്സ്റ്റിക്ക്, അടിപൊളി ഡിവെട്ട് റെഡ് കളറാണ്. അത് എക്സ്പയർ ആയി. ഏറ്റവും വിഷമമായിരുന്നു പാക്കിൻ്റെ. ഞാൻ ഫസ്റ്റ് കാണിച്ച രണ്ട് ലിക്വിഡ് അല്ല ലിപ് ലൈനേഴ്സ് ആണ് കേട്ടോ. ഞാൻ അത്രയും ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അത്രയും നല്ല രണ്ട് ഷെയ്ഡ്സ് ആയിരുന്നു. പിന്നെ റിമ്മൽ ലണ്ടൻ്റെ ലിപ്സ്റ്റിക്കുകളുണ്ട്. പിന്നെ എനിക്ക് വിഷമം തോന്നിയത് ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ പത്തോ പന്ത്രണ്ടോ വരുന്ന ലിപ് ലൈനേഴ്സ് ആണ് കേട്ടോ. ഇത് എക്സ്പയർ ആയിട്ടില്ല, ഇനി രണ്ട് മാസം ഉണ്ട് ബാക്കിയുണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ അതും നമ്മൾ കളയാൻ കരുതി. പിന്നെ മെബലൈൻ്റെ ലിപ്സ്റ്റിക്കുകൾ വരുന്നുണ്ട്, കുറേ ബ്രാൻഡ്സിൻ്റെ വരുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കുകൾ മാത്രമല്ല, കുറേ ക്രീമും I മേക്കപ്പിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സും ഒക്കെ ഇങ്ങനെ എക്സ്പയർ ആയിട്ടുണ്ട്. ഒരു ബ്രാൻഡിന് തന്നെ പല പല ഷെയ്ഡ്സ് വരുന്നുണ്ട്. ബെലോറയുടെ ഉണ്ട്, ഇതിൽ നൈക്കയുടെ തന്നെ പല റേഞ്ചുകളുണ്ട്, ക്രയോൺസ് വരുന്നുണ്ട്, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കുകൾ വരുന്നുണ്ട്. എന്ത് ചെയ്യാനാലേ, ഒക്കെ പോയി ഗൈസ്, ഒക്കെ പോയി. ഇത് വന്നിട്ട് ലിപ്പ് ആൻഡ് ചിക്ക് ടിൻ്റാണ് ഇബ കോസ്മെറ്റിക്സിൻ്റെ. നല്ലൊരു പ്രൊഡക്റ്റ് ആയിരുന്നു, പക്ഷെ കുറേയൊന്നും അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പിന്നെ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ മോക്ച എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് അതും പോയി കിട്ടി ഗൈസ്. കണ്ടോ കീറോ, ഇതൊക്കെ കാണുമ്പോൾ എടുത്ത് കളയാനായിട്ട് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ നമുക്കങ്ങനെ യൂസ് ചെയ്യണത് നല്ലതല്ലല്ലോ. പിന്നെ പ്ലമ്മിൻ്റെ ലിപ് ബാമുകളാണ് പല ഫ്രാഗ്രൻസിൽ വരുന്നതുണ്ട്, അതൊക്കെ പോയി. പിന്നെ എന്താ കണ്ടത്, ബൊറോ മിലാനയുടെ ഈ ഒരു പ്യുവർ അഡിക്ഷൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് നല്ല മെറൂൺ ഷെയ്ഡാണ്, അതൊക്കെ പോയല്ലോ. ഇനി മാറ്റ് ലിപ്സ്റ്റിക്ക് സ്വിസ് ബ്യൂട്ടിയുടെ. അങ്ങനെ ഇത്രയും ലിപ്സ്റ്റിക്ക് നമ്മൾ എടുത്ത് കളയാൻ പോവാണ് ഗൈസ്. പോയി പോയി പോയി, ബൈ.